ആ ടോമി, ജെസ്സി പോയോ?
ഓ ജെസ്സി പോയി. ഇതെന്തോന്നു പാത്രം?
ഇത് ബർത്ത്ഡേ കേക്കാ.
ബർത്ത്ഡേ കേക്കാ? അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. എത്ര വയസ്സായി?
അയ്യോ, ബർത്ത്ഡേ എൻ്റെ അല്ല, ചേട്ടൻ്റെയാ.
പിന്നെ ആരെ? ആഹാ, അപ്പൊ ഈ ബർത്ത്ഡേ വിഷ് ചേട്ടൻ കൊടുത്തരെ.
ഓ പിന്നെന്താ, ഞാൻ ഇന്നലെ രാത്രി തന്നെ വന്നായിരുന്നു ഇവിടെ.
എത്ര മണിക്ക്?
12 മണിക്കാകുമ്പോൾ. ഞങ്ങൾ ഇന്നലെ രാത്രി 12 മണിയായപ്പോൾ തന്നെ കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
അത് ശരി, 12 മണിയായപ്പോ നമ്മൾ കിടന്ന്.
സർപ്രൈസ് ആയിട്ടാ ചേട്ടൻ സെലിബ്രേഷൻ കൊടുത്തത്.
ചേട്ടൻ അടിക്കുമോ? സർപ്രൈസ് ആയിട്ട് സെലിബ്രേഷൻ ഒക്കെ കൊടുക്കണത്.
അയ്യോ, ആ സെലിബ്രേഷൻ അല്ല, ഇതല്ലാണ്ട് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞതാ.
പിന്നെ? ഓ, സെലിബ്രേറ്റ് ചെയ്തെന്നല്ലേ? ആ,
ആ ടോം എന്താ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ചു മറ്റേ കുപ്പി കൊടുത്ത് ഫ്ലാറ്റ് ആക്കി കിടത്തിയെന്ന്.
ഓ, ഇന്നലെ ചേട്ടൻ ഉറങ്ങിക്കിടന്നപ്പോ ഞങ്ങൾ വിളിച്ചുണർത്തി കേക്കിന്റെ മുന്നിൽ കൂടെ നേരെ കൊണ്ടങ്ങ് നിർത്തി.
ആ ആ ആ
ചേട്ടൻ അന്നേരാ ശരിക്കും കണ്ണു തുറന്ന് നോക്കുന്നേ.
ആ
ഉറക്കത്തില് ആ മെഴുതിരിവട്ടം കണ്ടപ്പോഴേ വിഷുവിന് കണി വെച്ചാന്ന് കരുതി ചേട്ടനുണ്ടല്ലോ, ഞാൻ നോക്കിയപ്പോ കൈയും തൊഴുത് നിൽക്കുന്നു.
ആ എന്നിട്ട് കൈ നീട്ടമൊന്നും കിട്ടിയില്ലേ?
ഇന്നലെയൊന്നും കിട്ടില്ല കേട്ടോ.
ആ, അപ്പൊ ശരി.
അല്ല, ഞാനിന്ന് രാവിലെ കൊണ്ടുവരണമെന്ന് വെച്ചതാ, പക്ഷെ മറന്നുപോയി.
ആ ആ അല്ല, അത് ഇപ്പൊ ഈ സമയത്താണ് ജെസ്സി പോണത്. ഇന്ന് ഇപ്പൊ ഇത്തിരി നേരത്തെ പോയി, വർക്ക് കൂടുതലെന്ന്.
ഓ അല്ല, ഞാനേ നേരത്തെയും ചോദിക്കണമെന്ന് വെച്ചു.
എന്തോന്ന്?
ടോമിന് ജോലിയൊന്നും ആയില്ലേ? അതോ മനപ്പുറം ജോലിക്ക് പോവാത്തയാണോ?
ഞാൻ ജോലി ചെയ്തോണ്ടിരുന്നത് തന്നെ.
ഓ
ആ UK പോകാൻ വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴാണ് ഇത് റിസൈൻ ചെയ്തത്.
ആ, എന്നിട്ടോ
എന്നിട്ടെന്തോന്ന് 6-7 മാസത്തിനകത്ത് ഞാൻ പോകാൻ പോണു.
ടോം തനിച്ചു പോവോ?
അവിടെ പോയി സെറ്റിലായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജെസ്സിയെ കൊണ്ടുപോകല്ലോ. അപ്പം അങ്ങനെ നമ്മളവിടെ സെറ്റിലാവാന്ന് വിചാരിക്കുന്നു.
ആ ഐഡിയ കൊള്ളാം, പക്ഷേ അതിനി 6-7 മാസം സമയമില്ലേ?
ആ, അത് ദാദാന്ന് പറയുമ്പോൾ അങ്ങ് പോവില്ലേ?
എൻ്റെ ടോമ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാകുമ്പോഴത്തേക്കും അതിൽ കൂടുതൽ സമയമെടുക്കും.
എന്നുവെച്ചാ
എന്ന് വെച്ചാ അത്രയും കാലം ജെസ്സിയുടെ സാലറി കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റുമോ?
അതിപ്പം അഡ്ജസ്റ്റ് ചെയ്ത് പോവേല്ലേ?
എൻ്റെ ടോമേ, ടോമിനും കൂടെ ഒരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാൾക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ?
ആ,
ഇതിപ്പോ ജെസ്സി മാത്രമേ ജോലിക്ക് പോയും ടോം ഇങ്ങനെ വെറുതെ വീട്ടിലിരുന്ന് ഇങ്ങനെ സൂഖിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതത്ര നല്ല കാര്യമാണോ? അല്ലെങ്കിൽ തന്നെ നാട്ടുകാരൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്.
എന്തോന്ന് പറയുന്നു?
അല്ല, ടോമിന് ജോലിക്ക് പോവാൻ മടിയാണെന്നോ, ജോലിക്ക് പോകാണ്ട് ഇങ്ങനെ ഭാര്യയുടെ ചെലവിൽ കഴിയുന്നതാണ് ടോമിന് ഇഷ്ടമാണെന്നൊക്കെ പരക്കെ ഒരു സംസാരമുണ്ട്.
എന്നാരാണ് പറഞ്ഞുകൊണ്ട് നടക്കണത്?
അയ്യോ, ഞാനൊന്നും അല്ല പറഞ്ഞത്, എനിക്കെൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ആ ആ
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യും.
ഓ, എന്തോന്ന്?
പാത്രം ഞാൻ പിന്നെ വാങ്ങിച്ചോളാം. അല്ല, പാത്രം ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
ആ,
ആ, ഇവിടെ ഇരിക്കുവായിരുന്നോ?
ഉം.
ജെസ്സിനെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
ആണോ? ഓ ഇന്നത്തെ കാര്യമൊന്നും പറയണ്ട. എൻ്റെ കൂടെ
അപ്പൊ ചോദിക്കണ്ടേ, ഇനി പറയണ്ടില്ലേ? പറ.
തമാശയാണോ? എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നില്ലേ ജിൻസി, അവളുടെ അമ്മ ഒന്ന് വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ,
പിന്നെ ഞാനും അവളുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു.
അവര് ബാത്റൂമിൽ നിങ്ങൾ ആശുപത്രി പോകണം എന്തിന്?
ഞങ്ങൾ ചെന്നപ്പോഴാണ് മൊത്തത്തിൽ പണി കിട്ടിയ കാര്യം അറിഞ്ഞത്. ഒരു വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നേ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഇവരാണെങ്കിൽ ഉള്ള സ്കാനിങ് മൊത്തം ചെയ്ത് ആന്റിയുടെ തല മുതൽ നഖം വരെ സ്കാൻ ചെയ്ത്. അവക്ക് അതാണ് വിഷമം. എന്ത് സ്കാൻ ചെയ്തതിനല്ലെന്ന്, ഇത്രയും സ്കാൻ ചെയ്തിട്ട് ആന്റിയുടെ കയ്യിൽ ചെറിയൊരു ഫ്രാക്ചറേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തോ ഞാൻ ചെയ്തത്? ആ
എന്നിട്ടും ഇത്രയും വലിയ ബില്ലും. അയ്യോ, എന്നിട്ട് ആ ബില്ലാണ് ഒരുവിധം അടച്ചത്. എന്തുവാ?
ആ,
അതൊക്കെ അവിടെ തന്നെയുണ്ട്.
അല്ല, ഈ ഒരു വിധം എന്ന് പറഞ്ഞപ്പോ ഞാൻ വെച്ച്.
അയ്യടാ, ഞാനെന്തിനാ അങ്ങനെ മറ്റുള്ളവർക്ക് പൈസ കൊടുക്കുന്നത്? അവളുടെ ഭർത്താവ് അടച്ചു തീർത്തു എന്നാ പറഞ്ഞു വന്നത്.
ഓ,
അങ്ങാർക്ക് നല്ല സാലറിയുള്ള നല്ല ജോലിയൊക്കെ ഉണ്ട്, കയ്യില് പൈസയുണ്ട്. അമ്മായിമ്മ വീണപ്പം മരുമോൻ പൈസ അടച്ചു. നാളെ എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും അവസ്ഥ വന്നാൽ ഞാൻ എന്ത് ചെയ്യുവോ ആവോ?
നമുക്ക് ജോലിയൊന്നും ഇല്ലടേ. അതുകൊണ്ട് നീ മമ്മിയെ വിളിച്ച് പറഞ്ഞേരെ, ഈ ഇടയ്ക്കൊന്ന് വീഴല്ലേ, ജോലിയെ കിട്ടിയിട്ട് വീഴാന്ന്. മരുമോന് ജോലിയൊന്നും ഇല്ലെന്ന് പറ.
ഞാൻ അതല്ല പറഞ്ഞു വന്നത്. ഇപ്പൊ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ സ്വന്തം ആവശ്യത്തിനോ എന്തെങ്കിലും ഒരു പൈസയുടെ കാര്യം വന്നാലേ ഭർത്താവിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പറഞ്ഞ എടുത്ത് മറിക്കാലോ. ഇല്ലാത്തവരിങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് ആട്ടിക്കൊണ്ടിരിക്കും. എന്താ?
അല്ല, ഒന്നുമില്ല.
ആ, തൽക്കാലം എനിക്കൊരു കാപ്പി ഇട്ട് തരാൻ പറ്റുമോ?
ആ, അങ്ങനെ നടക്കണ കാര്യം വല്ലതും പറ, അതാകുമ്പോ എനിക്ക് പറ്റും.
ആ, അതാണ്. ഇട്ടതാ.
ഓ, ഇട്ട് തരാം, ഇട്ട് തരാം.
ഇതിനാ പറയുന്നത് ജോലിക്ക് പോണം ജോലിക്ക് പോണോന്ന്. ടോമേ, ഈ ബെഡ്ഷീറ്റിന്റെ സൈഡിൽ നിന്ന് പിടിച്ചേ. ടോമേ, ഇത് എന്തോന്നേ ചെയ്യുന്നേ? ഞാൻ എന്തോ പറഞ്ഞത്? എന്ത് മടക്കി വെക്കുന്നേ? ബെഡ്ഷീറ്റ് വിരിക്കാനാ പറഞ്ഞത്. ഈ ലോകത്തൊന്നും അല്ലേ? ഈ ലോകത്തൊന്നും അല്ലേ? ആ, എന്ത് പറ്റി? കാര്യമായിട്ട് എന്തോ ആലോചനയിലാണല്ലോ.
അല്ല, ഞാനേ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, അതാണ് ആൾ ഈ ലോകത്തൊന്നും അല്ല. എന്ത് പറ്റി?
ഞാൻ ഒരു ജോലിക്ക് പോയാലോ ഇങ്ങനെ,
എന്തോ പറഞ്ഞേ?
ഞാൻ ഒരു ജോലിക്ക് പോയാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കിയേ, ആ യുകെയിലെ ജോലി ശരിയായോ?
അല്ല, അത് ശരിയാവും. അത് ഒരു 8 മാസം എടുക്കൂലേ? അതിനു മുമ്പ് എന്തെങ്കിലും ഒരു സാധനത്തിന് പോയാൽ,
പിന്നെ എന്ത് ജോലിക്ക് പോകുന്ന അറിയ പറയുന്നേ?
എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം.
ആ, ഇരിക്കൂടെ.
ഞാൻ വൈകുന്നേരം അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ഇപ്പൊ ജോലിക്ക് പോകണ ഒരു തോട്ട് വന്നത്? ഞാൻ വെറുതെ പറഞ്ഞതാ, ഇനി അത് തലേ കൊണ്ട് നടക്കണ്ട. ഓക്കെ?
അതല്ല, പൊതുവെ എല്ലാവർക്കും ഞാൻ ചുമ്മാ വീട്ടിൽ കയറിയിരുന്ന ഒരു മൂരാച്ചി ഭർത്താവാണെന്നൊരു സംസാരമുണ്ട്.
ആ,
അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ജോലിക്ക് പോയാലേ നിനക്ക് എന്തെങ്കിലും ഒരു സഹായം കൂടെ ആവുമല്ലോ.
അങ്ങനെ എന്നെ സഹായിക്കാനായിട്ട് ജോലിക്കൊന്നും പോണ്ട. ടോമിന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയാ മതി.
അല്ല, എൻ്റെ താല്പര്യത്തിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞു.
അല്ല, അങ്ങനെ എന്തെങ്കിലും ജോലിക്ക് പോകാൻ ടോമിനെ കൊണ്ട് പറ്റുമോ?
അത് പറ്റായിരിക്കാൻ ടോം എന്ത് കോമയെ കിടക്കണം?
ശ്ശേ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇപ്പം ടോം പഠിച്ച ഒരു കോഴ്സ് ഉണ്ടല്ലോ, അതല്ലാണ്ട് വേറെ എന്ത് ജോലിക്ക് പോകാൻ പറ്റൂന്നാ ഞാൻ ഇങ്ങനെ ചോദിച്ചത്.
എടി, ഈ ടോം പഠിച്ചതിനും പോവും പഠിക്കാത്തതിനും പോവും, ഏത് ജോലിയും ചെയ്യും കേട്ടോ. അതിനുള്ള ആത്മവിശ്വാസമുണ്ട്. ആ കോൺഫിഡൻസിലാണ് ഞാൻ ഈ പറയണത്.
അതെ, കോൺഫിഡൻസ് ഉണ്ടോ?
ആ ഉണ്ട്.
അങ്ങനെയാണെങ്കിലേ ലില്ലി ചേച്ചി പറഞ്ഞതുപോലെ നമുക്കൊരു ഡാൻസ് ക്ലാസ് അങ്ങോട്ട് തുടങ്ങിയാലോ?
ഡാൻസ് ക്ലാസ്സാ?
എന്തേ
അല്ല, ഡാൻസ് ക്ലാസ് എന്ന് പറയുമ്പോഴേ
ഇപ്പഴല്ലേ പറഞ്ഞ ഭയങ്കര ആത്മധൈര്യം എന്തുകൊണ്ടെന്ന് ചോർന്നു പോയോ?
ആ ചോർന്നു പോയണ്ടല്ല.
ആ
ഈ ഡാൻസ് ക്ലാസ് എന്ന് പറയുമ്പോൾ തുടങ്ങിയിട്ട് 8 മാസം കഴിഞ്ഞ് നിർത്തുമ്പോഴേ പിള്ളേരെ പഠിപ്പിച്ച് അവരെ അരങ്ങേറ്റമൊക്കെ ചെയ്യിപ്പിച്ച് പോണാണല്ലോ എൻ്റെ ഒരു ട്രാക്ക്. അരങ്ങേറ്റം 8 മാസം കൊണ്ട് ഇപ്പോൾ നടക്കൂ. അപ്പം അങ്ങനെ വരുമ്പോൾ വെറുതെ അവരെ പറ്റിച്ചെന്നുള്ള പേരും, പിന്നെ ഞാൻ UK പോകുമ്പോൾ വെറുതെ അവസാനം ആൾക്കാർ നിന്നെ വല്ല കുറ്റം പറയും, ഡാൻസ് മറ്റേ മാസ്റ്റർ മുങ്ങിയുണ്ട്, മനസ്സിലായില്ലേ?
ആ, അത് ശരിയാ.
അതാണ്, അല്ല അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം, പോവാതെ സെറ്റാവൂല.
ടോമിനിപ്പ എന്താ ഇഷ്ടം? എന്താ ഇഷ്ടം?
എനിക്ക് നിന്നെ ഇഷ്ടം.
കോമഡി പറയാനല്ലേ പറഞ്ഞത്, എന്ത് ജോലിക്ക് പോകാനാ ഇഷ്ടമെന്ന്.
അതല്ലേ പറഞ്ഞു, അതെന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം. എല്ലാ ജോലിയും ഞാൻ പോകും.
ഞാനൊരു ആഗ്രഹം പറഞ്ഞാ സാധിച്ചു തരുമോ ടോമേ?
അത് ജോലി കൂടി നിന്റെ ആഗ്രഹം സാധിക്കാനല്ലേ ഈ ടോം കൂടെ നിൽക്കണത്. നിന്റെ ഏത് ആഗ്രഹമാണ് ഞാൻ സാധിച്ചു തരാത്ത? പറ പറ.
അങ്ങനെ ലിസ്റ്റ് എടുത്താ 1000 കാര്യങ്ങളുണ്ട് ടോം സാധിച്ചു തരാത്തത്.
എന്തോന്ന് ചുമ്മാ മൂട് കളയില്ല.
ഇല്ല ഇല്ല, പറഞ്ഞുതരാം. ടോമേ ഇങ്ങനെ ചിലങ്ക് കിട്ടി ഡാൻസ് കളിക്കുന്ന എനിക്ക് കാണണം, സാധിച്ചു തരുവോ?
നീ എണീച്ചു പോ. ഈ രാത്രി ഞാൻ ഇനി ചെലം കാട്ടി ഡാൻസ് കളിക്കണോ?
ആ,
ഇത് വേണം മറ്റേ ചിങ്കി മോളി ആൻറ്റി അടിക്കേ മണിയായിട്ട്.
അപ്പൊ അത് നടക്കത്തില്ല.
അതൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ പാരാത്രി ആരെങ്കിലും ചെലം കാട്ടി ഡാൻസ് കളിക്കൂ?
കിടക്കാം, അത് നടക്കുവോ?
ആ അത് വേണമെങ്കിൽ, അത് വേണമെങ്കിൽ പെട്ടെന്ന് ഞാൻ നടത്തും.
അങ്ങോട്ട് ഒരു കൈ അകലത്തിൽ കിടന്നാ മതിയേ.
അത് നമ്മൾ പണ്ട് മറ്റേ സ്കൂളിൽ അസംബ്ലിക്ക് നിൽക്കണതാ.
ജോലിക്ക് പോകണമെന്നൊക്കെയുള്ള തോട്ട് വന്നല്ല, അതുകൊണ്ട് നോക്കിയതാ.
ആ അത് അത് പറ.
നിനക്കൊരു ജോലി എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ ഇവിടെ എനിക്ക് ബിസിനസ്സുകാരായ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. പക്ഷെ നീ എന്ത് ജോലിയാ ഉദ്ദേശിക്കുന്നത്?
ആൻറ്റി എന്തെങ്കിലും ഒരു ജോലി, ഒരു മാന്യത ഉള്ളൊരു ജോലി
ഇവിടെ എല്ലാ ജോലിക്കും മാന്യതയുണ്ട്. ചെയ്യുന്നവന്റെ മാന്യതയിലാണ് ജോലിയുടെ മാന്യത ഇരിക്കുന്നത്. ഏത് ജോലിക്കാ മാന്യത ഇല്ലാത്തത് നിന്റെ കണ്ണില്?
എന്നൊക്കെ ചോദിച്ചാൽ ആൻറ്റി ഇപ്പം എല്ലാ ജോലിക്കും ഇപ്പം കഞ്ചാവ് കടത്തണവന്മാർ പറയണ അവന്മാരെ ജോലിക്ക് മാന്യത ഉണ്ടെന്നല്ലേ, പക്ഷെ അതിന് മാന്യത ഇല്ലല്ലോ.
ഓ, കഞ്ചാവ് കടത്തലാണോ നിന്റെ ഉദ്ദേശം?
അല്ല, എൻ്റെ ഉദ്ദേശം അതല്ല.
ആ, അവിടെ ഇപ്പൊ തന്നെ ജയിലിൽ സ്ഥലമില്ല കഞ്ചാവ് കടത്തുകാരെ കൊണ്ട്. നീ കഞ്ചാവ് കടത്താനാണെങ്കിൽ പിന്നെ എന്തിനാ എന്നെ ഇവിടെ പിടിച്ചിരുത്തേക്കുന്നത്?
അയ്യോ അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു തമാശ പറഞ്ഞു.
ആ, അങ്ങനെ വലിയ തമാശയൊന്നും പറയണ്ട. പറ, ഇപ്പൊ നിനക്ക് എന്ത് ജോലി വേണം?
എന്തെങ്കിലും ഒരു ജോലി ആൻറ്റി, ഏത് ജോലിയാണെങ്കിൽ ഞാൻ ചെയ്യാം.
അങ്ങനെയാണെങ്കിലേ എൻ്റെ ഒരു സുഹൃത്തിന് അവിടെ ടൗണിലൊരു കാർ ഷോറൂം ഉണ്ട്.
മതി, അത് മതി. അതാകുമ്പോൾ AC നിൽക്കാം, കാർ കച്ചവടമൊക്കെ നടത്തി. എനിക്ക് കുറച്ചറിയാം, കാറിനെ പറ്റി അറിയാം.
ഞാൻ പറയുന്നൊന്ന് മുഴുമിപ്പിച്ചോട്ടെ.
ആ,
എടാ, അവർക്ക് ഈ കാർ ഷോറൂമുമായിട്ട് ബന്ധപ്പെട്ടൊരു സർവീസ് സെന്റർ ഉണ്ട്. അവിടെ ഒരാളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. നിനക്ക് പോകാൻ പറ്റുമോ?
സർവീസ് സെൻ്റർ അല്ലേ?
ആ,
വർക്ക്ഷോപ്പാണ്.
ആ വർക്ക്ഷോപ്പാണെങ്കിൽ എന്താ കുഴപ്പം?
അല്ല, ഈ വർക്ക്ഷോപ്പാണെങ്കിൽ ഈ സ്പാനറൊക്കെ പിടിച്ചിട്ട് കയ്യിലൊക്കെ ഗ്രീസ് ആവൂലേ?
എടാ, കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുമോ പിന്നെ?
അവിടെ മീനും പിടിക്കണു.
അയ്യോ, ഇവന് ഒരു ഏറ് വന്നുണ്ടല്ലോ.
അല്ല അല്ല ആൻറ്റി പറഞ്ഞോണ്ട് ഞാൻ ഇങ്ങനെ
എടാ, ഏത് ജോലിയായാലും എന്താ, നീയല്ലേ പറഞ്ഞത് എന്ത് ജോലിയും ചെയ്താന്നോ? പിന്നെ എന്നാ ഇപ്പൊ കുഴപ്പം?
എന്ത് ജോലിയും ചെയ്യാൻ ഞാൻ അപ്പോഴത്തെ ഒരു ആവശ്യത്തിൽ പറഞ്ഞാണ്. എന്ത് ജോലിയും പറ്റില്ല ആൻറ്റി, നല്ലൊരു ജോലി ആൻറ്റി എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് താ ആൻറ്റി. എനിക്ക് എങ്ങനെയാണെങ്കിലും എനിക്ക് എന്തായാലും ജെസ്സിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
നീ ജെസ്സിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോടാ ഇപ്പോ.
അങ്ങനെ
ഏയ്, അവൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ രാവിലെ ഉണ്ടാക്കുന്നു, അവളെ ജോലിക്ക് കൊണ്ടുവിടുന്നു, വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നോക്കുന്നു. ഇനി ഇതൊക്കെ ചെയ്യുന്നതിന് നിനക്ക് എന്തെങ്കിലും മാന്യത കുറവ് തോന്നുന്നുണ്ടോ?
അത് എനിക്ക് മാന്യത കുറവ് തോന്നണില്ല ആൻറ്റി, പക്ഷെ വേറെ പലർക്കും തോന്നിയാലോ.
എടാ, മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതൊന്നും നോക്കണ്ട. നീ ഈ വീട്ടിലെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു മുമ്പ് എത്രയോ വാടകക്കാർ ഇവിടെ താമസിച്ചാ, അവരൊക്കെ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് നീ വീട് നോക്കുന്നുണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്.
എന്നാലും ആൻറ്റി എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയേ പറ്റുള്ളൂ ആൻറ്റി. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്താലേ.
എന്തോ നിനക്ക് ജോലി കിട്ടിയേ തീരൂ. ഞാനൊന്ന് നോക്കട്ടെ, നീ ഇപ്പൊ തൽക്കാലം പോ. ആ, പിന്നെ ഒരു കാര്യം, നീ ആ UK വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടില്ലേ?
ആ പിന്നെ
ആ ജോലി, ആ വിസ വന്നു കഴിഞ്ഞാൽ നീ ആ ജോലിക്ക് പൊക്കോണം. അന്നേരം പിന്നെ ഈ ജോലി അള്ളി പിടിച്ചോണ്ടിരിക്കരുത്.
ആ ഇല്ല, അത് ഞാൻ പോവാം ആൻറ്റി.
ആ
അപ്പോൾ ഈ ജോലി നോക്കുമ്പോഴേ ആൻറ്റി, അല്ല ആൻറ്റിയുടെ വീട്ടിലെ താമസിക്കുന്ന ആളൊരു വർക്ക്ഷോപ്പ് മേസ്തിരിയാണെന്നൊക്കെ പറഞ്ഞാൽ ആൻറ്റിക്ക് മോശമല്ലേ?
ആ
ആൻറ്റിക്ക് മോശമില്ലാത്തൊരു ജോലി ആൻറ്റി എനിക്ക് ഒപ്പിച്ച് തന്നാൽ മതി.
ശരി ശരി, ചെല്ല്, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
ചല്ലേ, എന്തരുത് പൊളിച്ചല്ല.
ആ
ഫസ്റ്റ് ദിവസം ജോലിക്ക് വന്നെ ആണാ?
യെസ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഓ ഓ ഓ ഓ, സമ്മതിച്ചു സമ്മതിച്ചു.
നമ്മളെ ജോലിക്ക് കൊണ്ടിപ്പോൾ നാട്ടുകാരുടെ കൂടെ ആവശ്യമാണല്ലോ.
അളെ നാട്ടുകാർക്കുണ്ടേ ജോലിക്ക് പോണേ? അപ്പൊ ശമ്പളം കിട്ടുമ്പോ അങ്ങനെ നാട്ടുകാർക്ക് കൊടുക്കൂ.
ഡാ മിണ്ടാതിരിക്ക. ടോം ടോമിന് ഇഷ്ടത്തിനല്ലേ ജോലിക്ക് പോകുന്നത്?
ടോമി ടോമി ഇഷ്ടത്തിന് പൊക്കോട്ടെ. അളേ കൈതാ. ആ ഐ
തുപ്പിട്ടില്ല തന്നെ തന്നെ.
കേട്ടാ അളയാ. പിന്നെ ശമ്പളം കിട്ടുമ്പോ 50-50. ഓക്കെ.
എന്തിനാ മൊത്തം നീ എടുത്തു? 5 പൈസ ചോദിച്ചോണ്ട് വന്നു. നാണം ഉണ്ടാടാ. എടാ ഗാന്ധി എന്തോ പറയുന്നത് നിനക്കറിയാമോ?
ക്വിറ്റ് ഇന്ത്യ അല്ല, ക്വിറ്റ് ഇന്ത്യ അല്ലേ, ദണ്ഡി മാർച്ച.
കുറ്റം ചെയ്യാനാ അതേ നീ അറിയുള്ളൂ.
എന്നാ
എടാ സെൽഫ് ലേബർ, വിദ്യാർത്ഥികൾ സ്വയം പര്യാപ്തരായിരിക്കണം. അവനവന് പറ്റുന്ന പറ്റുന്ന ജോലി ചെയ്യണം. നീ ഫോറിൻ കൺട്രീസിലെ കണ്ടിട്ടുണ്ടോ എങ്ങനെയാണെന്ന്?
ആ
എടാ വിദ്യാർത്ഥികൾ ചെയ്യാനുള്ള ഒരുപാട് ജോലികളുണ്ട്. അങ്ങനെ സമ്പാ ജീവിയടാ, ഊട്ടി ജീവിക്കുക അല്ലേടി?
ആ, അത് ടോം പറഞ്ഞത് ശരിയാ.
അതെല്ലാം എങ്ങനെയാണ് കാഴ്ചന്റെ കാര്യം വരുമ്പോ തന്നെ എല്ലാം ഇങ്ങനെ തന്നെ വേട്ടാവളിയാണ്.
ആ അത് തന്നെ. എന്നാലും ജോലിക്ക് പോവാ വയ്യ.
എന്താ?
എന്തടി എടാ അപ്പടാ
ഇറങ്ങാം രാവിലെ തന്നെ.
ആ ഫസ്റ്റ് ദിവസമല്ലേ, നന്നായി വരും, പോയിട്ട് വാ.
അന്നടാ വെച്ചൊരു സംസാരം.
ഞാൻ വെച്ചൊന്നുമില്ല, ഞാൻ നല്ല ചിരിച്ചോണ്ടല്ലേ പറഞ്ഞേ.
ഇറങ്ങടാ, റൂമിൽ നിന്ന് ഇറങ്ങടാ, ഇറങ്ങ,
ഇറങ്ങടാ റൂമിൽ നിന്ന് ഇറങ്ങടാ,
ഓ
ഇറങ്ങടാ.
ഇറങ്ങടാ.
ഞാൻ ഇപ്പൊ റൂമിൽ ഇറങ്ങണ്ടെന്തിന്?
ബാഗൊക്കെ എവിടെ?
ബാഗ് വെളിയിൽ ഇറങ്ങും.
ആ ഇറങ്ങ.
ഹലോ, എന്താ ഈ വേഷത്തില്?
ഓ അതാ അതൊരു ജോലി കിട്ടി, അതിന് പോകാന്ന് വിചാരിച്ചു. ഇവിടെ പലർക്കും പരാതി ഞാൻ ജോലിക്ക് പോകണല്ലോ, അതുകൊണ്ട് ജോലിക്ക് പോയേക്കാന്ന് വിചാരിച്ചു.
അതെ, സംസാരിച്ച് നിൽക്കാതെ സമയം കളയും. വാ പോവാം. ഫസ്റ്റ് ഡേ അല്ലേ, ലേറ്റ് ആവില്ലേ?
അതാ ആ ലേറ്റ് ആവില്ല, ഇവരെ സംസാരിച്ച് അനാവശ്യമായിട്ട് സംസാരിച്ച് ലേറ്റ് ആവണ്ട.
കേറ് കേറ്.
അപ്പുറത്തോടെ പോയി കയറണേ.
ആ പിന്നെ പുറത്തു പോവാ. ആ അളിയ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാ?
ഓ എന്തടേ
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ജോലി?
വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്ത്
ആണാ? അല്ല ഒന്നിനെ ചോദിച്ചെന്നേ ഉള്ളൂ. അളിയേ സെയിൽസിലെങ്ങണ്ടായിരുന്നല്ലേ പറഞ്ഞേ?
സെയിൽസിലാണെന്നല്ലേ പറഞ്ഞെന്നാ? എന്ന് വെച്ചാ
അല്ല സെയിൽസിലാണല്ലോ അല്ലേ?
ഇപ്പൊ എന്ത്
ചുമ്മാ ചോദിച്ചെന്നേ അളിയാ. എന്തര്
നിനക്ക് പള്ളിക്കൂടത്തിലൊന്നും പോകണ്ടായിരുന്നു?
പോയിട്ട് നേരത്തെ വന്ന്.
ഫുഡ് അടിച്ചോ?
ആ അടിച്ച്.
ശരി എന്നാ പോയിട്ട്.
ഓ ചെല്ലേ. പിന്നെ അകത്ത് ജെസ്സി വന്നിരിപ്പുണ്ട്.
ആ
ഒന്നുമില്ല, അളിയനെ കാത്തിരിക്കുകയാണ്. ചെൽ.
ടോമേ, ഇന്ന് നേരത്തെ വരാൻ പറ്റിയല്ലോ.
ആ, അത് ഇന്ന് ഓഫീസിൽ കുറച്ച് പണി കൂടുതലായിരുന്നു.
പണി കൂടുതലാണെങ്കിലും ഇങ്ങനെ നേരത്തെയൊക്കെ വരാൻ പറ്റുമോ?
ഉച്ചവരെയായിരുന്നു പണി ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം.
ഉച്ചയ്ക്ക് ഞാൻ ഷോറൂമിൽ വന്നപ്പം അവിടെ ടോമിനെ കാണാൻ പറ്റില്ലല്ലോ.
ഉച്ചയ്ക്ക് ഓഫീസിൽ വന്നോ? ഞാൻ കണ്ടില്ലായിരുന്നു.
ഓഫീസിൽ ടോം ഉണ്ടെങ്കിലല്ലേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ.
അത് ഞാൻ ഫീൽഡിൽ പോയിരുന്നു.
കനകക്കുന്നിലായിരുന്നോ ഫീൽഡ്? കനകക്കുന്നില് ആ മരത്തിന്റെ ചോട്ടിലായിരുന്നോ ഫീൽഡ്?
അത് രണ്ട് കസ്റ്റമേഴ്സിനെ കാണാനായിട്ട് അവിടെ.
ആ ആ, എന്നിട്ട് കണ്ടോ? ആ, ടോമിനെ അവിടെ വെച്ച് ജെറി കണ്ടല്ലോ. ടോമിനെ അവിടെ വെച്ച് ജെറി കണ്ടല്ലോ. ജെറി അപ്പൊ തന്നെ എന്നെ വിളിച്ചു. എന്നിട്ട് ജെറി അവിടെ അന്വേഷിച്ചപ്പം ടോം അവിടെ സ്ഥിരമായിട്ട് പോകുന്നുണ്ടെന്ന് അറിഞ്ഞത്. ഇനി എന്ത് കള്ളത്തരം പറയുന്ന ആലോചിക്കായിരിക്കും അല്ലേ?
അത് അങ്ങനെയല്ല ജെസ്സി,
എങ്ങനെയല്ല ജെസ്സിന്ന്? ടോം എന്തിനാ എന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞ് രാവിലെ ഇവിടെ ജോലിക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങോട്ടായി പോകുന്നത്? എന്തിനാ എന്നെ പറ്റിക്കുന്നത്?
അത് ഞാൻ പറയാം ജെസ്സി.
മോളത്തെ ആന്റി പറഞ്ഞിട്ടില്ലേ ടോം ജോലിക്ക് പോകാൻ തുടങ്ങിയത്? എന്നിട്ട് ആന്റി അന്വേഷിച്ചപ്പം ടോം അവിടെ വർക്ക് ചെയ്യുന്നില്ലെന്നാണല്ലോ അറിഞ്ഞത്. ടോമിനെ ഇഷ്ടപ്പെട്ട് വിശ്വസിച്ചാണ് ഞാൻ ടോമിന്റെ കൂടെ ഇറങ്ങി വന്നത്. ആ എന്നെയാണ് ടോം ഇങ്ങനെ കള്ളത്തരെല്ലാം പറഞ്ഞ് പറ്റിക്കുന്നെന്ന് ഓർക്കണം.
അത് ഞാൻ സത്യം പറയാം ജെസ്സി, അത് ആൻറ്റി പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിരുന്നു. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് കിട്ടിയില്ല. ഞാനത് പറയാൻ വേണ്ടി വന്നപ്പം നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കണുണ്ടപ്പോൾ ഞാൻ വെച്ച് പറയണ്ട. പിന്നെ പലപ്പോഴും അത് പറയാൻ വേണ്ടി വിചാരിച്ചു, പക്ഷേ അത് പറയാനുള്ളൊരു ധൈര്യം കിട്ടിയില്ല. അല്ലാതെ ഞാൻ സത്യമായിട്ട് ഞാൻ ജെസ്സിയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല.
തുടരുത്. എന്നെ എന്ത് പറ്റിക്കാൻ എനിക്ക് മനസ്സിലാവുന്നില്ല ടോമെ. ടോം എന്തിനാ എന്റെ അടുത്ത് ഇതൊക്കെ ചെയ്യുന്നേന്ന്?
ജെസ്സി, നാട്ടുകാരെ ഇത്ര അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ എന്ത് പറയണമെന്ന് അറിയണതായിപ്പോയി.
ഏത് നാട്ടുകാര്? ഈ നാട്ടുകാര് പറഞ്ഞിട്ടാണോ ഞാൻ ടോമിനെ ഇഷ്ടപ്പെട്ടത്, ടോമിന്റെ കൂടെ ഇറങ്ങി വന്നത്? അല്ലല്ലോ. ടോമിന് ജോലി ഇല്ലെന്നും ബാക്കി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല ഞാൻ ടോമിന്റെ കൂടെ ഇറങ്ങി വന്നത്. ആണോ അല്ലയോ? അവര് പറഞ്ഞിട്ടാണ് ഞാൻ ടോമിനെ ഇഷ്ടപ്പെട്ടത്, സ്നേഹിച്ചത്. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ജെസ്സി, ഞാൻ ജെസ്സിയെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല.
എന്ത് വിഷമിപ്പിക്കാൻ? എനിക്ക് ടോം പറയുന്നത് മനസ്സിലാവുന്നില്ല. നാളെ ഈ നാട്ടുകാർ പറയാ ഞാൻ ടോമിന് മാച്ച് അല്ല വേറെ കല്യാണം കഴിക്കാൻ. ടോം അങ്ങനെ ചെയ്യുവോ?
നീ എന്താ പറയണത്?
ടോമിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടില്ലേ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത്? നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളും എല്ലാം നമ്മൾ പരസ്പരം മനസ്സിലാക്കിയതല്ലേ? ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ടോമിന്റെ അടുത്ത് ജോലിക്ക് പോണോന്ന്? ഞാൻ എന്തെങ്കിലും അങ്ങനെ പ്രഷർ ചെയ്തിട്ടുണ്ടോ? ടോമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് ജോലിക്ക് പോണോന്ന്, അങ്ങനെയല്ലേ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
ജെസ്സി അത്
ഇനിയിപ്പൊ ടോമിന് ജോലി കിട്ടിയില്ലെങ്കിൽ നമ്മളിവിടെ സന്തോഷമായിട്ടല്ലേ ജീവിക്കുന്നത്.
ജെസ്സി സോറി, പറ്റിപ്പോയി.
എന്താ പറ്റിപ്പോന്ന് ടോമി പറയുന്നത്? മറ്റുള്ളവരുടെ വർത്താനം കേട്ടാണ് നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു. എനിക്ക് വരുന്നത് നമ്മുടെ ജീവിതമാ, നമ്മുടെ സന്തോഷമാ.
ജെസ്സി സോറി ജെസ്സി, ഞാൻ അത് നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതല്ല. പോട്ടെ,
ഈ നാട്ടുകാരും പറയുന്ന കേട്ട് തുള്ള നിൽക്കുവോ?
നാട്ടുകാർ പോകാൻ പറ. എനിക്ക് നീയാണോ വലുത്? സത്യം. സോറി.
എന്തരാണിത്? പട്ടാപ്പകല് ചുംബന സമരവും.
ആ എന്ത്
നാട്ടുകാരുണ്ടെന്ന് പറയും.
നാട്ടുകാരുടെ അഴിച്ച് പോടാന്ന് പറയും. നമ്മളെ ജീവിതം നമുക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. എന്ത്? ആ പിന്നെ പോ.
പോണ് പോണ് നമ്മളില്ലേ.